Hi friends, priyas anusree vlogs-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞങ്ങൾ അയ്യത്ത് പോച്ച ഇറക്കാൻ വന്നാ കേട്ടോ. പോച്ചയെന്ന് വെച്ചാൽ പുല്ല്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം പോച്ച പുല്ല്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോച്ച ഇറക്കാൻ വന്നാണ്. ഞാനുണ്ട്, അനുവേട്ടനുണ്ട്, അമ്മയുണ്ട്. ഞങ്ങളിങ്ങനെ അറുത്ത് കൊണ്ടിരിക്കുവാണ്. അറുത്ത് അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മഴ തോന്നി ഇച്ചിരി വെയിലൊക്കെ ഇന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങളിങ്ങനെ പോച്ച ഇറക്കാനൊക്കെ ഇറങ്ങിയത്. മഴയല്ലേ, മഴയായതുകൊണ്ട് പോച്ചയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ അറുത്തുകൊണ്ട് കൊടുക്കാനും അവരെ ഇറക്കി കെട്ടാനും ഒക്കെ ഭയങ്കര പാടാണ്. പക്ഷേ പശുവിനെ വളർത്തുന്നവരുടെ ബുദ്ധിമുട്ടുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമുക്ക് പുല്ലൊന്നും നമ്മൾ അയ്യത്ത് നട്ട് വളർത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുല്ലൊക്കെ നട്ട് വളർത്തുന്നവർക്കാണെങ്കിൽ ഈസിയാണ്, അവർക്ക് കുറച്ച് പുല്ല് വെട്ടി അങ്ങോട്ടൊന്ന് മഴ തോരുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഇതല്ലല്ലോ, നമുക്കങ്ങനെ പുല്ല് നട്ട് വളർത്താനൊന്നും സൗകര്യമില്ലാത്ത കൊണ്ട് നമ്മളിങ്ങനെ ഇപ്പം കണ്ടത്തിലുമൊക്കെ പോയിട്ടാണ് പോച്ച അറുത്തുകൊണ്ട് വരുന്നത്. അല്ലെങ്കിൽ വഴി സൈഡിലൊക്കെ ഉള്ളതാണ് നമ്മൾ അറക്കുന്നത്. പക്ഷെ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇന്ന് ഇച്ചിരി വെയിലുറച്ച ദിവസമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും കിട്ടിയില്ല. ചാകര പോലെ മീനേറെ കിട്ടുമെന്ന് പറയത്തില്ല, അതുപോലെ ഞങ്ങൾ ഇന്ന് കിട്ടിയ അവസരം പാഴാക്കാതെ അറുത്ത് കൂട്ടി കൊണ്ടുവരും 3-4 ദിവസത്തേന്. ഇതാ അനുവേട്ടൻ ഇവിടെ പോച്ച അറക്ക. ഇത് ഒരു തരം വയറ് പോലത്തെ പയറ് പടപ്പായത്. ഇവിടെ വന്ന് കണ്ടെത്തി വന്ന് ഇങ്ങനെ അറക്കും ഞങ്ങൾ. അറുത്ത് പശുവിന് കൊടുക്കാനുള്ള വേണ്ട അറുത്ത് കൂട്ടിക്കൊണ്ടിരിക്കുക. കണ്ടോ, ഇതാ അമ്മ എടുത്തോണ്ട് പോവുക. ഇതെല്ലാം കൊണ്ട് വണ്ടിയിലിടും. ഇപ്പോൾ കണ്ടോ, ഇത് ഇങ്ങനെ വാഴക്കച്ചിയൊക്കെ വെച്ച് ഇങ്ങനെ വള്ളി വെച്ച് കെട്ടും. അതിന് ഓരോ കയറൊക്കെ നഷ്ടപ്പെടുത്താതിരിക്കാൻ അമ്മ ചെയ്യുന്ന പണി. ഇത് കണ്ടോ, കയറിന് പകരം വാഴക്കച്ചി വെച്ചിട്ട് അതേ വെച്ച് കെട്ടി. വേണ്ട, ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കെട്ടി കെട്ടി കൂട്ടും, അറുത്തറുത്ത് കെട്ടിക്കൂട്ടി. അനുവേട്ടൻ. അപ്പം എല്ലാവരും പറയത്തില്ലേ ഞങ്ങൾ പോച്ചിറങ്ങാൻ വരുന്നത് ഒക്കെ വീഡിയോ ആയിട്ട് കാണിക്കണമെന്ന് പറയത്തില്ലേ? അതിന് വേണ്ടി ഇന്ന് ഞങ്ങൾ പോച്ചിറങ്ങിയതൊക്കെ വീഡിയോ ആക്കി കാണിക്കാം എല്ലാവരെയും എന്ന് കരുതി. ഇത് കണ്ടോ, ഞങ്ങൾ അറുത്ത് കൂട്ടി കെട്ടി വെച്ചേക്കുവാ. കാണിക്കാവേ. കണ്ട് ഈ ഒരു പ്രദേശം മൊത്തം ഞങ്ങൾ നിന്ന് അറുത്ത. ഞങ്ങൾ ഈ താഴോട്ട് പോച്ചിറക്കാൻ വരുമ്പോൾ എല്ലാവരും ഞങ്ങളെ എല്ലാവരും കുറ്റം പറയും. ഇവിടെ പോച്ച പശുക്കളെ താഴെ പശുക്കളൊക്കെ ഉള്ളവർ പറയും അവർ വന്നാൽ മൊത്തം അറുത്തോണ്ട് പോകും എന്ന് എപ്പോഴും പറയും കേട്ടോ. ഇത് കണ്ടോ, ഓരോ കെട്ടാക്കി കെട്ടി കെട്ടി വെച്ചേക്കുക, അറുത്ത് കൂട്ടി കെട്ടിയേക്കുക. ഇതെല്ലാം ഇനി വണ്ടിയെ കയറ്റി വീട്ടിൽ കൊണ്ട് ഇനി ഒരു 2-3 ദിവസത്തേന് ഞങ്ങൾക്ക് പോച്ചയ്ക്ക് പോകേണ്ട ആവശ്യം വരത്തില്ല. 2-3 ദിവസമല്ല, ഒരാഴ്ചത്തേന് ഞങ്ങളുടെ പശുക്കൾക്ക് സുഖമാവും.
ഇതെല്ലാം ഇനിയും ചുമ്മി വണ്ടിയിൽ കൊണ്ടുപോകണം. ഇവിടുന്ന് ഒരു ഇച്ചിരി ഒരു വീടിൻ്റെ മുറ്റത്തൂടെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഒരു കിളി ഇരിപ്പുണ്ടേ. ഇതെന്തിനു വന്നിരിക്കുന്നതെന്നറിയാവോ? ഞങ്ങൾ ഈ പോച്ച ഇങ്ങനെ അറക്കുമ്പോൾ ഇതിനകത്തിലെ വെട്ടിലിങ്ങനെ പറക്കും. വെട്ടിൽ പറക്കുന്ന ആ വെട്ടിലിനെ പിടിക്കാൻ വന്നിരിക്കുക. ഞങ്ങളിവിടെ അറക്കാൻ പോച്ച ഇറക്കാൻ വന്നപ്പോൾ തൊട്ട് ഇതിവിടെ ഉണ്ട്. ഇത് ഇന്ന് ഫുള്ളാക്കിയിട്ടുണ്ട് അതിൻ്റെ വയറ്. ഈ വെട്ടിലിനെ എല്ലാം പിടിച്ച് പിടിച്ച് നോക്കട്ടെ അടുത്ത് ഓട്ടിയെന്ന്. ഇതെന്തോ കിളിയാനു ഏട്ടാ? ഇതിനെ കാക്കത്തമ്പുരാട്ടിന്ന് വിളിക്കും. കാക്കത്തമ്പുരാട്ടിയും കണ്ടോ? അനുവേട്ടനെ ചീത്ത പറയും, ഞാൻ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നതിന്. അനുവേട്ടാ ഇങ്ങോട്ട് പോയിക്കേ, കഷ്ടപ്പെ അനുവേട്ടനെ വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ കിട്ടത്തുള്ളൂ കേട്ടോ. കിട്ടുമ്പോൾ അമ്മ ഞാനിവിടെ മുതലങ്ങ് ആക്കും. കുറേ അനുവേട്ടൻ പെട്ടെന്ന് പെട്ടെന്ന് അറുത്ത് തരും നമുക്ക് പോച്ച. അനുവേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങളൊരു വണ്ടിയൊക്കെ നിറച്ച് കൊണ്ടുപോകാൻ പറ്റും. അമ്മ തന്നെ ഉള്ളെങ്കിൽ കുറച്ചൊക്കെ പറ്റത്തുള്ളൂ. അനുവേട്ടൻ കൂടുതലോ കൂടെ ഉണ്ടെങ്കിൽ ഏറെ കൊണ്ടുപോകാം. എന്താ പോച്ച കൊണ്ട് വണ്ടിയിലോട്ട് ഇടാനായിട്ടുള്ള പോക്കാണ് അനുവേട്ടൻ. ഇതെല്ലാം ചുമ്മി കയറ്റണം. എത്ര കെട്ട് പോച്ചയുണ്ടമ്മേ ഇന്ന്?
1, 2, 3, 4, 5ഉം 10-15 കെട്ടുണ്ട്.
10-15 കെട്ട് പോച്ച. പോച്ച പുല്ലാണ്. എന്നോട് ക്ഷമിക്കണം, ഈ പോച്ച പോച്ച എന്ന് പറയുന്നത് എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ ഈ പോച്ച പോച്ച എന്ന്. നിങ്ങളുടെയൊക്കെ നാടുകളിൽ എന്തോ ഈ പോച്ചയ്ക്ക് പറയുന്നത്? പുല്ലെന്ന് തന്നെയാണോ? പോച്ച പുല്ലിന് പോച്ചയെന്ന് തന്നെയാണോ പറയുന്നത്?
പുല്ലിറക്കാൻ പോകും.
തെങ്ങെ കൊണ്ട് സ്ഥാപിച്ചേക്കോ വെള്ളം, ഫോണ്, വണ്ടിയുടെ താക്കോല്, വെള്ളമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വരുന്നത്. വെള്ളമൊക്കെ കുടിച്ചിടയ്ക്ക് നല്ല രസമല്ലേ ഇവിടെയൊക്കെ കാണാൻ. ഉണ്ടോ? ഇതെല്ലാം ഈ പുല്ലെല്ലാം ഞങ്ങൾ ഇറങ്ങി വെട്ടുന്നുണ്ട്. ഞങ്ങളുടെ അവിടോട്ടൊക്കെ ദണ്ട് ഇങ്ങനത്തെ ദണ്ട് ഇതിനാണ് ഞാൻ ഈ കാണുന്ന ഇതിനാണ് പുല്ലെന്ന് പറയുന്നത്. ഈ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് ഈ നിലം പറ്റി നിൽക്കുന്ന ഈ പടപ്പിനും ഇതിനൊക്കെ നമ്മൾ പോച്ചയെന്ന് പറയും. ഈ കണ്ടത് ഈ നിൽക്കുന്ന ഈ തണ്ടുള്ള സാധനത്തിനാണ് പുല്ലെന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ ആറന്മുള ആ ഭാഗത്തോട്ടൊക്കെ ഞങ്ങൾ അയ്യത്ത് ഇത് വെച്ച് പിടിപ്പിക്കും, ഇങ്ങനെ നട്ടുപിടിപ്പിക്കും. നട്ടുപിടിപ്പിച്ച് ഇത് വെട്ടിയിട്ടാണ് പശുക്കൾക്ക് കൊടുക്കുന്നത്, ഫാമിലൊക്കെ കൊടുക്കുന്ന പോലെ. എൻ്റെ വീട്ടിലും ഉണ്ട് 3-4-5 പശുക്കൾ. നേരത്തെ ഒരുപാടുണ്ടായിരുന്നു, 10-16 എണ്ണം ഉണ്ടായിരുന്നു. അത് അതിനെല്ലാം ഞങ്ങളുടെ ഓരോരുത്തരുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. ആങ്ങളയ്ക്ക് വീടൊക്കെ വെച്ച സമയത്തൊക്കെ പിന്നെ ഇരുത്തൂടൊക്കെ പൊളിച്ച് കളഞ്ഞ് അങ്ങനെ ഇപ്പം ഒരു ചെറിയ ഇരുത്തൂട്ടിൽ 3 പേരോ 4 പേരോ കൊണ്ടേ അവരുള്ളൂ. ഒരു ദിവസം ഞാൻ അവിടെ പോയി ഞാനൊരു വീഡിയോയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് പശുക്കളെയൊക്കെ കാണിച്ചായിരുന്നു. ഞാൻ വിശദമായിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. അവിടുത്തെ വിശേഷങ്ങൾ, ആറന്മുള പുഞ്ചയിലെ പശുക്കളെ വളർത്തുന്നതും അവർക്കൊക്കെ എളുപ്പമാണ്. കണ്ടത്തിലോട്ട് അഴിച്ചങ്ങ് വിട്ടാൽ മതി. നമുക്കിവിടെ അഴിച്ച് കെട്ടാനൊക്കെ സൗകര്യക്കുറവാണ്. നമ്മളിങ്ങ് താഴെ വരണം, റോഡിൽ ഇങ്ങ് വന്നെങ്കിലേ ഉള്ള എലന്തൂരോട് ആ അടുക്കുന്ന ഭാഗം വരുമ്പോഴാണ് ഇവിടെ കണ്ടമൊക്കെ ഉള്ളത്. കണ്ടത്തിലൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ പോച്ചയൊക്കെ കിടക്കുന്നത്. ഇതെല്ലാം അറുത്തോണ്ട് പോകണമെന്നേ ഉള്ളൂ. ഇച്ചിരി മെനക്കെടണം. പക്ഷെ അനുവേട്ടനെ കിട്ടാതെ ഞാനും അമ്മയും തന്നെയാകുമ്പോൾ പാടാം. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അമ്മയും തന്നെ വരുമായിരുന്നു. അപ്പോൾ സ്കൂട്ടറേൽ അങ്ങ് കൊണ്ടുപോകും. ഇപ്പം മോനെയാണെ അടുത്ത വീട്ടിലെ ചേച്ചിയുടെ കയ്യിലോട്ട് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇതെടുക്കാനൊക്കെ വന്നത്. അപ്പോൾ ദാ നമ്മുടെ പോച്ചയെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഞാൻ മുൻകൂറിങ്ങ് സ്കൂട്ടറെ പോകുന്നു. അവരമ്മയും മോനും കൂടെ വണ്ടിയെ കൊണ്ട്. അമ്മ ഇറങ്ങുന്ന സീനൊക്കെ കണ്ടോണേ. കുതിരപ്പുറത്തുനിന്ന് ചാടുന്ന പോലെ അമ്മ. പിടിക്കണോ അമ്മേ? അമ്മയ്ക്ക് ഇറങ്ങാൻ പാടാ. ഇല്ല, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
മോൻ ഇങ്ങോട്ട് നീങ്ങിയില്ല. മോനങ്ങോട്ട്.
ആ എന്നാ അഭിനന്ദൻ ദാ അച്ഛമ്മയുടെ കയ്യിൽ വന്ന പാടെ ചാടി കയറി കൊണ്ടുപോവാ. ലോഡ് ഇറക്കാൻ ആളെ വേണോ? ഇനി വേട്ടാ, ലോഡ് ഇറക്കാൻ ആളെ വേണോ? ലോഡിങ്ങാരെ വിളിക്കാം. ഒക്കെ കഴിഞ്ഞ് അനുവേട്ട വണ്ടിയൊക്കെ ക്ലീനിങ് ഒക്കെ തുടങ്ങി. ദാ, ഇവിടെ.